എൻ്റെ പേര് NEENA JOHN. ഞാൻ ഇപ്പോൾ കേരഫെഡിൽ അസിസ്റ്റന്റ് ബാർ കാഷ്യറായി ഈ കഴിഞ്ഞ മെയ് മാസം അഞ്ചാം തീയതി ജോയിൻ ചെയ്തു. ഇപ്പോൾ കേരഫെഡിൻ്റെ റീജിയണൽ ഓഫീസായ വൈറ്റിലയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് സി എസ് ഇ ബി എക്സാമിന് വേണ്ടിയിട്ട് DRONACHARYA PERUMBAVOORിൽ കോച്ചിങ്ങിനായിട്ട് ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരഫെഡിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് കേരള ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്ത സമയത്ത് ഞാൻ കൂടുതൽ പി എസ് സി എക്സാമിന് വേണ്ടിയിട്ട് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. അത് കാരണം ഞാനിപ്പം ചിട്ടയായ ഒരു പഠനത്തിൽ കേരള DRONACHARYA PERUMBAVOORിൻ്റെ ചിട്ടയായ ഒരു കോച്ചിങ്ങിലൂടെ എനിക്ക് കേരഫെഡിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനും അതുപോലെ തന്നെ കേരള ബാങ്കിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് സാധിച്ചു. എൻ്റെ ഒരു പഠന രീതി എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൂടുതൽ ബുക്സുകൾ റെഫർ ചെയ്യാനും അതുപോലെ തന്നെ ഒത്തിരി ആർട്ടിക്കിൾസ് വായിക്കാനൊക്കെ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് DRONACHARYA PERUMBAVOOR. C S E B exam അത് അല്ലെങ്കിൽ പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിനോടായിട്ട് പറയാനായിട്ടുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് നമ്മൾ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാത്ത രീതിയിൽ പഠിക്കുക. നമ്മൾ ഏജ് ഒരിക്കലും നമ്മൾ നോക്കരുത്. നമുക്ക് പഠിക്കാൻ പറ്റാവുന്ന ഒരു ഏജ് വരെ നമ്മൾ പഠിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു നമ്മൾ കുറച്ച് നാൾ നമ്മൾ പഠിച്ചു, അതിനുശേഷം നമുക്ക് പിന്നീട് പഠിക്കാൻ പറ്റിയില്ല, അത് നമ്മൾ ഡ്രോപ്പ് ഔട്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വീണ്ടും പഠിക്കാനായിട്ട് നമ്മളൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ വീണ്ടും പഠിക്കാനായിട്ട് എടുക്കുമ്പം ഒന്ന് എന്ന് മുതൽ, അതായത് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ വീണ്ടും ആരംഭിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുത്താത്ത രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ വർഷത്തിനകം അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്നവർക്കാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഉള്ളിൽ തന്നെ നമുക്കൊരു സി എസ് ഇ ബിയുടെ അല്ലെങ്കിൽ പി എസ് സിയുടെ എക്സാമായിട്ട് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്.